ഇന്നലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ സ്ലീവ് ഡിസൈനിന് മാച്ച് ആയിട്ട് വരുന്ന ഒരു നെക്ക് പാറ്റേൺ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. stichingvideo start ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് കുറച്ച് വീഡിയോസ് കണ്ടു നോക്കാം. നമ്മൾ ഇന്നലെ ഷൂട്ട് ചെയ്ത കുറച്ച് വീഡിയോസ് ഒന്ന് കണ്ടു നോക്കാം.
ഒരു മണി കഴിഞ്ഞിട്ട് നമ്മൾ ഉറങ്ങാത്തതുകൊണ്ട് പിന്നെ പുറത്തോട്ടൊക്കെ ഒന്ന് പോയി കറങ്ങി ഒരു ജ്യൂസൊക്കെ കുടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ പാപ്പനംകോടുള്ള കുട്ടിക്കട്ടൻ എന്ന് പറഞ്ഞത് ഈ കടയുണ്ടല്ലോ, ഇവിടെയാണ് വന്നത്. ഇവിടുത്തെ കണ്ണൂർ കോക്ടെയിൽ നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ നമ്മളിവിടെ വരുമ്പോഴത്തേക്കും ഭയങ്കര തിരക്കാണ്. അത് പകലായാലും ശരി രാത്രിയായാലും ശരി ഭയങ്കര തിരക്കാണ്. രാത്രി ഒരു പതിനൊന്ന് പതിനൊന്നര പന്ത്രണ്ട് മണി വരെയും നിറച്ച ആൾക്കാർ കാണും. പക്ഷേ ഇന്ന് നമ്മൾ നല്ല ലേറ്റായിട്ട് എത്തി, ഒരു ഒന്നരയൊക്കെ കഴിഞ്ഞിട്ട് എത്തിയത് കൊണ്ട് അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് സമാധാനത്തിൽ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മളെ ഓർഡർ കിട്ടി, നല്ല സമാധാനത്തിൽ നമുക്ക് കോക്ടെയിൽ കഴിക്കാൻ പറ്റി. ഇത് നമ്മൾ തൊട്ടടുത്ത ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇതെന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു മൊബൈൽ ഷോപ്പിൽ പോയി, അതായത് നമ്മുടെ കയ്യിൽ കുറച്ചും അത് കുറച്ചല്ല മൂന്ന് മൊബൈലുണ്ടായിരുന്നു. നമ്മൾ യൂസ് ചെയ്യാത്ത മൂന്ന് ആൻഡ്രോയിഡ് ഫോൺ ഉണ്ടായിരുന്നു. ആ മൂന്ന് ആൻഡ്രോയിഡ് ഫോണിൽ ഒരു ഫോൺ ഞാൻ യൂസ് ചെയ്യുന്ന ഫോണാണ്, ബാക്കി രണ്ടും വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അത് ഇരുന്നില്ലാതായി പോവാതെ അത് കൊടുത്തിട്ട്, അതായത് മൂന്നും കൂടെ കൊടുത്തിട്ട് പുതിയൊരു ഫോൺ വാങ്ങാം എന്ന് വിചാരിച്ചു, ഒരു ആൻഡ്രോയിഡ് ഫോൺ വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ട്രിവാൻഡ്രം തകരപ്പറമ്പിൽ പോയി. അവിടെ ഇതുപോലെ മൊബൈൽ സെല്ല് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഷോപ്പുകളുണ്ട്. അതിൽ ഒരു മൂന്നാല് കടകളിൽ നമ്മൾ കയറി. അപ്പോൾ ഓരോ കടകളിലും ഈ മൂന്ന് ഫോണിൻ്റെയും കൂടെ പല റേറ്റാണ് പറഞ്ഞത്. മാക്സിമം നമുക്ക് കിട്ടിയ റേറ്റ് എന്ന് പറയുന്നത് പത്തഞ്ഞൂറാണ്. അതിൽ ഏകദേശം അഞ്ചും നാലും മൂന്നും രണ്ടെന്നൊക്കെ പറഞ്ഞ രണ്ട് മൂന്ന് കടകളുണ്ട്. അവിടെ നമ്മൾ കൊടുത്തില്ല. നമുക്ക് കിട്ടാവുന്ന മാക്സിമം റേറ്റ് ഏതാണോ നോക്കിയിട്ട് ആ കടയിൽ തന്നെ നമ്മളത് സെല്ല് ചെയ്തു. നമ്മൾ മൂന്ന് ഫോണും കൂടെ കൊടുത്തു. അങ്ങനെ പത്തഞ്ഞൂറ് നമുക്ക് കിട്ടി. അപ്പോൾ അതിനകത്ത് വരുന്ന ആ റേറ്റിനകത്ത് വരുന്ന ഒരു ഫോൺ ഏതാണോ അത് നമുക്ക് വാങ്ങാമെന്ന് വിചാരിച്ചു. കാരണം കയ്യിൽ നിന്ന് നമ്മൾ അങ്ങോട്ട് എക്സ്ട്രാ പൈസ കൊടുത്ത് ഒരു പുതിയ ഫോൺ വാങ്ങണം, അത്രയ്ക്ക് അത്യാവശ്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ തന്ന റേറ്റിനകത്ത് നിൽക്കുന്ന ഫോൺ ഏതാണോ ആ അത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ എടുത്ത ഫോൺ ദേ ഇതാണ്, Samsung Galaxy A fourteen five G. ആ ഈ ഈ ഫോണാണ് നമ്മളെടുത്തത്. പുതിയ ഫോണിന് ഷോപ്പിൽ പറഞ്ഞ റേറ്റും അതുപോലെ തന്നെ ഇതേ മോഡലിലെ ഫോണിന് നമ്മൾ ഓൺലൈൻ നോക്കിയപ്പോഴത്തേക്കുള്ള റേറ്റും രണ്ടും ഒരുപോലെ തന്നെയായിരുന്നു, സെയിം ആയിരുന്നു. അതുകൊണ്ട് പിന്നെ നമുക്ക് വേറെ ബാർഗെയിനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അവർ നമുക്കിങ്ങോട്ട് തന്ന എമൗണ്ടിനകത്ത് തന്നെ ഈ ഫോണും പിന്നെ അതോടൊപ്പം സ്ക്രീൻ കാർഡ്, പിന്നെ മൊബൈൽ കവറ്, അതോടൊപ്പം ചാർജർ എല്ലാം നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ്, ആ മൊബൈൽ കവറിൻ്റെ കാര്യം, അതായത് ആ പൗച്ചുണ്ടല്ലോ, അത് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഫോണിന് ഞാൻ രണ്ട് മൂന്ന് കടകളിലൊക്കെ കയറി ഇറങ്ങി കഷ്ടപ്പെട്ട് ഒരു നല്ല പാറ്റേണിലുള്ള ഒരു പൗച്ച് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് തോന്നുന്നൊരു ആറുമാസം പോലും തികഞ്ഞില്ല. പക്ഷേ ആ കവറ് ഈ പുതിയ ഫോണിൽ മാച്ച് ആവുന്നില്ല, അതുകൊണ്ട് അത് കളയേണ്ടി വന്നു. അപ്പോൾ ഇവരാദ്യം തന്നത് ഒരു കറുത്ത പ്ലെയിൻ ആയിട്ടുള്ളൊരു മൊബൈൽ കവറാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കത് വേണ്ട, പെൺകുട്ടികളൊക്കെ യൂസ് ചെയ്യുന്ന പോലെ കുറച്ച് കളർഫുള്ളായിട്ടുള്ള കുറച്ച് പൂവും കായും ചിത്രശലഭവും ഒക്കെ വരുന്ന അങ്ങനത്തെ ഒരു മൊബൈൽ കവറാണ് എനിക്കിഷ്ടം. അപ്പോൾ അതുപോലത്തെ ഒരെണ്ണമാണ് ഞാൻ എൻ്റെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ മൊബൈലിൽ ഞാൻ യൂസ് ചെയ്തിരുന്ന ഒരു മൊബൈൽ കവർ. പക്ഷേ അത് ആ മൊബൈൽ കവർ ഈ ഒരു പുതിയ ഫോണിലോട്ട് സ്യൂട്ടാവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത് കളയേണ്ടി വന്നത് ചെറിയ വിഷമമായിപ്പോയി. ഭയങ്കര ഭംഗിയൊന്നുമില്ല, എന്നാലും അത്യാവശ്യം എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ കളറൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ കാണിച്ചു തരാം. അത് ഈ വീഡിയോയിൽ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ്, ഇതാ കമത്തി വെച്ചിരിക്കുന്നതാണ് എൻ്റെ പഴയ മൊബൈൽ കവറ്. പിന്നെ നമുക്കിവിടെ മാക്സിമം ടൈം പോയ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പഴയ ഫോണിലുണ്ടായിരുന്ന ഫോട്ടോസും വീഡിയോസൊക്കെ അതൊന്നും കളയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം ഈ പുതിയ ഫോണിലോട്ടൊന്ന് മാറ്റണമായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു അവർ ഈ ഷെയർ എന്ന് പറഞ്ഞ ഏതോ ഒരു ആപ്പുണ്ട്, അത് യൂസ് ചെയ്തിട്ടാണ് അത് കംപ്ലീറ്റ് പുതിയ മൊബൈലിലോട്ട് മാറ്റിയത്. ഇതാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന മൊബൈൽ കവർ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് നല്ലൊരു ലൈറ്റ് ബ്ലൂ കളറൊക്കെ ആയിരുന്നു. ഇത് കളയാൻ ഭയങ്കര ഒരു വിഷമമായിരുന്നു, എന്നാലും കളയേണ്ടി വന്നു. പുതിയ മൊബൈൽ കവർ കിട്ടി. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കുക എന്നുള്ളതാണ്. അങ്ങനെ വളരെ ശ്രദ്ധാപൂർവ്വം അവർ സ്ക്രീൻ ഗാർഡൊക്കെ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല സർവീസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ, വലിയ ജാടയൊന്നുമില്ല, ഭയങ്കര കാര്യമായിട്ടൊക്കെ നിൽക്കുന്ന രണ്ട് സ്റ്റാഫാണ് അവിടെ ഉള്ളത്. ഇതാണ് നമ്മുടെ പുതിയ ഫോണിലെ പുതിയ മൊബൈൽ കവറ്. കൊള്ളാം, ആ കളർ എനിക്കിഷ്ടപ്പെട്ടു. നല്ലൊരു എന്താ പറയുക ലാവൻഡർ കളറാണ്, നേരിട്ട് കാണാൻ കുറച്ചുകൂടെ ഭംഗിയുണ്ട്. പിന്നെ ജസ്റ്റ് പ്ലെയിൻ ആയിപ്പോയി കണ്ടോ, ഇതെല്ലാം പ്ലെയിൻ ആയിപ്പോയി, ഒരു ഡിസൈനും വർക്കും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും കൊള്ളാം. ഇനി നമുക്ക് പഴയതാവുമ്പോഴത്തേക്കും വേറെ മാറ്റിയിടാന്നുള്ളതേ ഉള്ളൂ. പിന്നെ ബില്ലൊക്കെ വാങ്ങിച്ച് പിന്നെ നമ്മുടെ അവസാനത്തെ ചടങ്ങിലോട്ട് കിടക്കുകയാണ്. അതായത് നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈലൊക്കെ അങ്ങ് കൊടുക്കുകയാണ്. മൊബൈൽ നമ്മൾ ഇതുപോലെ കൊടുക്കുന്ന സമയത്ത് ആർക്കെങ്കിലും കയ്യിലിരിക്കുന്ന മൊബൈൽ കൊടുത്ത് കാശാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ മൊബൈലിനോടൊപ്പം അതിൻ്റെ ബോക്സ്, പിന്നെ അതിൻ്റെ എന്താണ് ചാർജറ്, പിന്നെ നമ്മൾ വാങ്ങുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെ കിട്ടുമോ അതെല്ലാം ഉണ്ടായിരിക്കണം, എങ്കിലേ നമുക്ക് മാക്സിമം റേറ്റ് കിട്ടുള്ളൂ. അത് വേറെ കാര്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് കഴിഞ്ഞ ദിവസത്തെ വിശേഷം എന്ന് പറയുന്നത്. ഇനി നമുക്ക് നമ്മുടെ stiching വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ സ്ഥലം മാറിയിട്ടുണ്ട് കേട്ടോ. ഡൈനിങ് ടേബിൾ മാറിയിട്ട് റൂമിലുള്ള ടേബിളിലാണ് നമ്മളിന്ന് കട്ടിങ്ങൊക്കെ ചെയ്യാൻ പോകുന്നത്. ആദ്യം ഞാൻ ഈ ടേബിളിൽ നമ്മുടെ മെയിൻ മെറ്റീരിയൽ രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സ്ലീവ് തച്ച വീഡിയോ കണ്ടവർക്കാണെങ്കിൽ മനസ്സിലാകും, സ്ലീവ് തച്ച അതേ തുണി തന്നെയാണ് നമ്മൾ ടോപ്പ് തയ്ക്കാൻ എടുക്കുന്നത്. ഇത് താഴ്ഭാഗം, ഇതെന്ന് പറയുന്നത് നമ്മുടെ കഴുത്തും ഷോൾഡറും ആം ഹോളൊക്കെ വരുന്ന പോർഷനാണ്. ഇനി നമ്മുടെ മെയിൻ മെറ്റീരിയലിൻ്റെ മുകളിലായിട്ട് നമുക്ക് ലൈനിങ് ഇട്ട് കൊടുക്കാം. ലൈനിങ് ഞാൻ ഓൾറെഡി കട്ട് ചെയ്തിട്ടുണ്ട്. അളവൊക്കെ എടുത്തതിന് ശേഷം എല്ലാം മാർക്ക് ചെയ്തു, എന്നിട്ട് ലൈനിങ് കട്ട് ചെയ്തെടുത്തു. ആ ലൈനിങ്ങിനെയാണ് ഞാൻ ഈ മെയിൻ മെറ്റീരിയലിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ലൈനിങ്ങിൻ്റെ അതേ ഷേപ്പിൽ തന്നെ നമ്മുടെ മെയിൻ മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കണം. ഞാനിവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇത് നമ്മുടെ ലൈനിങ്ങും അടിയിലിരിക്കുന്നത് മെയിൻ മെറ്റീരിയലുമാണ് കേട്ടോ. താഴ്ഭാഗമാണ് കാണിച്ചത്. ഇത് വന്നിട്ട് ഷോൾഡറിൻ്റെ പോർഷനാണ്. ആം ഹോള് ഇതാ ഈ സൈഡിലായിട്ട് വരും. അപ്പോൾ നമ്മുടെ കട്ടിങ് പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നെക്ക് design സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇനി നമ്മുടെ ലൈനിങ്ങിലാണ് ബാക്കിയുള്ള പരിപാടി ചെയ്യുന്നത്. ആദ്യം ഞാൻ ലൈനിങ് ടേബിളിൻ്റെ മുകളിൽ വിരിച്ചിട്ടിട്ടുണ്ട്. ആം ഹോള് വന്നിരിക്കുന്ന ആ ഒരു പോർഷൻ കണ്ടല്ലോ, അതിൻ്റെ തൊട്ട് ഇപ്പുറത്തായിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ ദാ ഇവിടെ ആയിട്ടാണ് നമ്മൾ നെക്ക് design ചെയ്യാൻ പോകുന്നത്. നെക്കിൻ്റെ ഇറക്കവും വീതിയൊക്കെ നമ്മൾ അളന്നതിന് ശേഷം നമ്മുടെ ലൈനിങ്ങിൽ നമ്മൾ നെക്കിൻ്റെ ഡിസൈൻ ആദ്യം വരയ്ക്കും. ഒരു സ്ക്വയർ ഷേപ്പിനകത്താണ് നമുക്ക് വേണ്ട നെക്ക് പാറ്റേൺ നമ്മൾ വരയ്ക്കുന്നത് ഇതുപോലെ. ഇനി നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ മെറ്റീരിയലിൻ്റെ നല്ല ഭാഗം ആദ്യം വെക്കും. അതിൻ്റെ മുകളിലായിട്ട് നമ്മളിപ്പോൾ വരച്ചത് ഇതുപോലെ പിന്ന് വെച്ചിട്ട് നമ്മൾ സെക്യൂർ ചെയ്യും. അതിനുശേഷം നമ്മൾ വരച്ചിരിക്കുന്ന ആ ഒരു യു ഷേപ്പിലൂടെ ദാ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഒരു stiching കൊടുത്താൽ മതി, രണ്ട് പ്രാവശ്യം ഒന്നും സ്റ്റിച്ച് ചെയ്ത് പോകണ്ട. കറക്റ്റ് യു ഷേപ്പിന് നമ്മളിങ്ങനെ പതുക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നിട്ട് നടുഭാഗം നമ്മൾ ഇതുപോലെ കുറച്ച് സ്ഥലം വിട്ടിട്ട് വേണം ഒന്ന് കട്ട് ചെയ്ത് കളയാനായിട്ട്. ആ സെൻറ്റർ പോർഷൻ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ദാ ഇതുപോലെ കണ്ടോ, ഞാനിവിടെ സൈഡിൽ കുറച്ച് സ്പേസ് വിട്ടിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അത് കണ്ടോ, ദാ ഈ പോർഷനാണ് കണ്ടോ, ഞാൻ ഉദ്ദേശിച്ചത് ഈ പോർഷനാണ്.
അതിനുശേഷം കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം വീണ്ടും ആ വിട്ട് കൊടുത്തിരിക്കുന്ന ആ പോർഷനിൽ ദാ ഇതുപോലത്തെ ചെറിയ ചെറിയ ഓപ്പണിങ്സ് കൊടുക്കണം. കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കണം, അടുപ്പിച്ചടുപ്പിച്ച് കൊടുക്കരുത്. കുറച്ച് കുറച്ച് സ്പേസ് വിട്ടിട്ടാണ് നമ്മൾ ഇങ്ങനെ ഓപ്പണിങ് കൊടുക്കുന്നത്. ഇതിങ്ങനെ കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ
തയ്ക്കുന്ന ആ നെക്കിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ട് ഷേപ്പ് ചെയ്ത് വരാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ കൊടുക്കുന്നത്. പതിച്ചടിക്കുമ്പോൾ ജസ്റ്റ് ഷേപ്പ് പോയതുപോലെയൊക്കെ തോന്നും, പക്ഷെ നമ്മൾ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് യു ഷേപ്പ് കിട്ടും. ഇതിപ്പോൾ ഞാൻ അയൺ ചെയ്തിട്ടില്ല, ജസ്റ്റ് പതിച്ചടിച്ചിട്ടേ ഉള്ളൂ. ഇനി അയൺ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള യു നമുക്ക് കാണാവുന്നതാണ്. ഇനി നമുക്ക് ബാക്കി ഡിസൈനും കൂടെ ചെയ്യാം. ആദ്യം ഞാൻ ലൈനിങ്ങിൽ ഒരു ചെറിയ പീസ് എടുത്തിട്ട് ഇങ്ങനെ ഒരു ഡയമണ്ട് ഷേപ്പ് വരച്ചു. ഇത് എക്സാക്ട്ലി ഡയമണ്ട് ഒന്നുമല്ല, എന്നാലും ഒരു ഡയമണ്ട് ഷേപ്പ് ഞാൻ വരച്ചിട്ടുണ്ട്. ഈ ഡയമണ്ട് ഷേപ്പ് നമ്മൾ മെയിൻ മെറ്റീരിയലിൽ സെൻറ്റർ ആദ്യം മാർക്ക് ചെയ്യണം. ദാ ഇതുപോലെ നമ്മൾ വരച്ച നെക്കിൻ്റെ സെൻറ്റർ ദാ ഇവിടെ ഞാൻ നീളത്തിന് താഴോട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ സെൻറ്ററിൽ ദാ കറക്റ്റായിട്ട് നമ്മൾ ഈ ഡയമണ്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഡയമണ്ട് അല്ല, സോറി, ഡയമണ്ട് ഷേപ്പിൽ വരച്ച ഈ ലൈനിങ് വെച്ച് കൊടുക്കുക. അതിനുശേഷം പിന്ന് വെച്ച് സെക്യൂർ ചെയ്യുക. എന്നിട്ട് ഈ നാല് വശത്തോട്ടും അടിച്ചെടുക്കുക. കണ്ടോ, ദാ ഇത് തൊട്ട് ഇങ്ങനെ ഈ നാല് വശത്തൂടെയും നമ്മളിങ്ങനെ അടിച്ചെടുക്കുക.
ഡയമണ്ട് ഷേപ്പിനകത്ത് ഞാൻ നടുക്ക് വരച്ചിട്ടുണ്ട്. അതിലോട്ടൊന്നും stiching പോവരുത്, ഔട്ട്ലൈൻ മാത്രം സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് അകത്തൊരു ഓപ്പണിങ് കൊടുത്തിട്ട് ഒന്ന് മറിച്ചിടുമ്പോഴത്തേക്കും കണ്ടോ നമുക്ക് ഈ ഒരു ഡയമണ്ട് ഷേപ്പ് നമുക്ക് കിട്ടുന്നതാണ്. ലൈനിങ് മാറ്റിയിട്ടിട്ടാണ് തയ്ക്കാനായിട്ട്. ലൈനിങ് നമ്മൾ കട്ട് ചെയ്യുകയോ തൊടുകയോ ഒന്നും ചെയ്യത്തില്ല. ലൈനിങ് ഇതാ അകത്ത് അതുപോലെ തന്നെയുണ്ട്. ഇതാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത ഒരു ഭാഗം എന്ന് പറയുന്നത്. ഇനി ഒരു ഇതിനകത്തൊരു കുറച്ച് ഒരു ഗ്രീൻ കളറിലെ പീസും കൂടെ നമ്മൾ അറ്റാച്ച് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു നെക്ക് പാറ്റേൺ ഫിനിഷ് ആയിട്ടുണ്ട്. ഇത് ഇതുപോലെയാണ്
സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന ഒരു ലുക്കാണ്. ഇങ്ങനെയല്ല, നമ്മൾ ഗ്രീൻ കൊടുത്തിരിക്കുന്ന ആ ഒരു പോർഷൻ എന്ന് പറയുന്നത് പ്ലീറ്റഡ് ആയിട്ട് വരുന്ന ഒരു ഏരിയ ആയിരിക്കും. അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ സ്ലീവ് തയ്ക്കുന്ന സമയത്ത് നമ്മൾ സ്ലീവിൽ കൊടുത്ത അതുപോലത്തെ പ്ലീറ്റ്സ് ആണ് ഇതിനകത്ത് വരുന്നത്. അത് നിങ്ങൾക്ക് കുറച്ചുകൂടെ ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഈ ഗ്രീൻ കളറിൽ വരുന്ന ഈ പോർഷനിൽ ഞാൻ ഇതുപോലത്തെ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ആദ്യം ചെറിയ ചെറിയ പ്ലീറ്റ് സ്റ്റിച്ച് ചെയ്തു, അതിനുശേഷം അയൺ ചെയ്തിട്ട് അടുത്ത എൻഡിലും ഞാൻ സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ നമ്മളൊന്ന് അയൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പ്ലീറ്റ്സ് നമുക്ക് കിട്ടും. ആ പ്ലീറ്റ്സ് ഈ കാണുന്ന സ്പേസിൽ ഞാനൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ഔട്ട്പുട്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത സ്ലീവിൽ വരുന്ന അതേ പാറ്റേൺ ആണ് നമ്മൾ നെക്കിലും കൊടുത്തിരിക്കുന്നത്. സ്ലീവ് ചെയ്ത വീഡിയോ കാണാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അല്ലെങ്കിൽ ഐക്കാർട്ടിൽ കൊടുത്തേക്കാം. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് പറയാനുള്ള കമൻ്റ് എല്ലാം പറയുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയും നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണോ അഭിപ്രായം പറയാനുള്ളത് അതെല്ലാം പറയുക, കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് കാണാം.